പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. അസിഡിറ്റി വരാൻ കൂടുതൽ സാധ്യതയുള്ളത് ഏത് തരത്തിലുള്ള ആളുകൾക്കാണ്? ഉത്തരം: നിന്നുകൊണ്ട് ആഹാരം കഴിക്കുന്നവർക്ക്. കരളിലെ അണുബാധയെ ചെറുക്കാൻ ഗുണകരമായ സസ്യം ഏത്? ഉത്തരം: കീഴാർനെല്ലി. മഞ്ഞപ്പിത്തത്തിനുള്ള പരമ്പരാഗത ആയുർവേദ മരുന്ന് ഏത്? ഉത്തരം: കീഴാർനെല്ലി. ഏത് രോഗത്തിനാണ് പുതിനയില ഏറെ ഗുണകരമായത്? ഉത്തരം: ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക്. പുതിനയില ഏതെല്ലാം രോഗത്തിനാണ് ഏറെ ഗുണം ചെയ്യുന്നത്? ഉത്തരം: ഗ്യാസ്, ദഹനക്കേട്, വയറുവേദന. തഴുതാമ ഏത് രോഗത്തിനാണ് ഏറെ ഫലപ്രദമായത്? ഉത്തരം: ആമവാതം. വേവിച്ച ഉരുളക്കിഴങ്ങ് ഫ്രിഡ്ജിൽ വെച്ചാൽ സംഭവിക്കുന്നത് എന്ത്? ഉത്തരം: ബോട്ടുലിസം എന്ന അപൂർവ ബാക്ടീരിയ വളരും. സന്ധികളിലെ വീക്കം കുറയ്ക്കാൻ ഉപയോഗിക്കുന്നത് എന്ത്? ഉത്തരം: തേനീച്ച വിഷം. മനുഷ്യനിർമ്മിതമായ കേരളത്തിലെ ഏറ്റവും വലിയ കനാൽ ഏത്? ഉത്തരം: കനോലി കനാൽ. കേരളത്തിൽ മനുഷ്യസ്പർശം ഏൽക്കാത്ത വനം ഏത്? ഉത്തരം: സൈലന്റ് വാലി. കേരളത്തിൽ ഒരു വൃക്ഷത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന വന്യജീവി സംരക്ഷണ കേന്ദ്രം ഏത്? ഉത്തരം: ചെന്തുരുണി.
കേരളത്തിലെ ഏക ലയൺ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം ഏത്? ഉത്തരം നെയ്യാർ വന്യജീവി സങ്കേതം. കേരളത്തിലെ നാലാമത് അന്താരാഷ്ട്ര വിമാനത്താവളം എവിടെയാണ്? ഉത്തരം കണ്ണൂർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ റെയിൽവേ സ്റ്റേഷനുകളുള്ള ജില്ല ഏത്? ഉത്തരം തിരുവനന്തപുരം. കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി ഏത്? ഉത്തരം പള്ളിവാസൽ. ചൂലന്നൂർ മയിൽ സങ്കേതം ഏത് ജില്ലയിലാണ്? ഉത്തരം പാലക്കാട്. കേരളത്തിൻ്റെ നിശബ്ദ തായ്വര എന്നറിയപ്പെടുന്നത് എവിടെ? ഉത്തരം സൈലന്റ് വാലി. പെരിയാർ വന്യജീവി സങ്കേതത്തിൻ്റെ മറ്റൊരു പേര് എന്താണ്? ഉത്തരം തേക്കടി. കേരളത്തിലെ ഏറ്റവും വലിയ അണക്കെട്ട് ഏത്? ഉത്തരം മലമ്പുഴ. ജനസംഖ്യ ഏറ്റവും കുറവുള്ള കേരളത്തിലെ ജില്ല ഏത്? ഉത്തരം വയനാട്. കുന്തിപ്പുഴയുടെ തീരത്തുള്ള ദേശീയോദ്യാനം ഏത്? ഉത്തരം സൈലന്റ് വാലി. കേരളത്തിലെ പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്നത് എവിടെ? ഉത്തരം നൂറനാട്. കേരളത്തിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ പാർക്ക് എവിടെയാണ്? ഉത്തരം തെന്മല.
തട്ടേക്കാട് പക്ഷി സങ്കേതം ഏത് ജില്ലയിലാണ്? ഉത്തരം എറണാകുളം. കേരളത്തെയും തമിഴ്നാടിനെയും ബന്ധിപ്പിക്കുന്ന ചുരം ഏത്? ഉത്തരം പാലക്കാട് ചുരം. കേരളത്തിൻ്റെ ഗാനഗന്ധർവൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം കെ.ജെ. യേശുദാസ്. കേരളത്തിൻ്റെ ഔദ്യോഗിക പാനീയം ഏത്? ഉത്തരം കരിക്കിൻ വെള്ളം. വൃക്കരോഗമുള്ളവർക്ക് ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തെല്ലാം? ഉത്തരം കാലിലും മുഖത്തും നീര് വരിക, രക്തസമ്മർദ്ദം കൂടുക, മൂത്രത്തിൽ പത. അസിഡിറ്റി കുറവാകാൻ വെറും വയറ്റിൽ ചെയ്യേണ്ടത് എന്ത്? ഉത്തരം വെള്ളം കുടിക്കുക. വരണ്ട ചർമ്മത്തിന് ഫലപ്രദമായ എണ്ണ ഏതാണ്? ഉത്തരം വെളിച്ചെണ്ണ. തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങളെ മെച്ചപ്പെടുത്താൻ ഫലപ്രദമായത് എന്ത്? ഉത്തരം കരിഞ്ജീരകം. നടുവേദന കുറവാകാൻ ഉറങ്ങുമ്പോൾ ചെയ്യേണ്ടത് എന്ത്? ഉത്തരം തലയിണ ഇല്ലാതെ ഉറങ്ങുക. ഏത് രോഗം വന്നാലാണ് ശരീരത്തിൽ പെട്ടെന്ന് വിയർപ്പ് കൂടുന്നത്? ഉത്തരം ഹൃദ്രോഗം. മനുഷ്യൻ്റെ വയറിൽ എന്തിൻ്റെ സാന്നിധ്യമാണ് കൂടുതലുള്ളത്? ഉത്തരം ആസിഡ്. സ്ത്രീകൾക്ക് കൂടുതൽ സമയം ലൈംഗിക സുഖം കിട്ടാൻ പുരുഷൻ ശ്രദ്ധിക്കേണ്ടത്? ഉത്തരം പുരുഷന് പെട്ടെന്ന് സ്ഖലനം സംഭവിക്കാതെ നോക്കുക.